ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒത്തിരി ആളുകൾ വലിയ സെലിബ്രിറ്റി പരിവേഷമായ ഉണ്ണി മുകുന്ദൻ എന്ന താരത്തെ ഉയർത്തിക്കാട്ടുന്ന ഒരു സിനിമയാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമ. ഒരു സാധാരണ മനുഷ്യർക്ക് എ സർട്ടിഫിക്കറ്റ് സിനിമയാണ്, അതുകൊണ്ട് പിഞ്ചു കുട്ടികൾ അത് കാണുന്നില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു മനുഷ്യന് ഒരു മനസാക്ഷിയുള്ള അല്ലെങ്കിൽ ഒരു മനുഷ്യന് കണ്ടിരിക്കാൻ പറ്റാത്ത അത്രയും അതിക്രൂരമായ ദൃശ്യങ്ങൾ അങ്ങോളം ഇങ്ങോളം അത് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. അതിന് മനോഹരമായ ബീജിയത്തിന്റെയൊക്കെ താളത്തോടുകൂടി ക്രൂരതയെ, കുറ്റകൃത്യത്തെ, കൊലപാതകത്തെ, മറ്റുള്ളവരുടെ ജീവനെ എടുത്തു കളയുന്നതിനെല്ലാം ആഘോഷിക്കുകയാണ്. അതായത് ഒരു അഹിംസയുടെ അല്ലെങ്കിൽ കൊലപാതകത്തിന്റെ ആഘോഷങ്ങൾ ഈ സിനിമയിലൂടെ നമ്മൾ കണ്ടു. ഈ സിനിമ മാത്രമല്ല, ഇങ്ങനെ ധാരാളം സിനിമകൾ മലയാളത്തിലും അന്യഭാഷയിലുമൊക്കെ വരുന്നു. ഇത്തരം സിനിമകൾക്കെല്ലാം നമ്മുടെ തിയേറ്ററിൽ കിട്ടുന്ന കയ്യടികൾ, കളക്ഷനിൽ കിട്ടുന്ന വലിയ സ്വീകാര്യത, ഇത് മനുഷ്യ സ്നേഹികളെ ആശങ്കപ്പെടുത്തേണ്ടത് തന്നെയല്ലേ?
നിധിൻ, ഈ മാർക്കോ എന്ന സിനിമ ഈ ഒരു അടുത്ത ദിവസങ്ങളിൽ കേരളത്തിന്റെ പൊതുസമൂഹ മനസ്സിൽ ഉണർത്തിയ ആശങ്കകളുടെ ഒരു പ്രതിധ്വനിയാണ് നിധിന്റെ വാക്കുകളിൽ കേട്ടത്. മാർക്കോയ്ക്ക് ഞാൻ കൊടുക്കുന്ന ടാഗ് ലൈൻ മാർക്കോ പൈശാചികതയിലേക്കുള്ള ക്ഷണപത്രം എന്നാണ്. മൃഗീയതയിലേക്കുള്ള ക്ഷണപത്രം എന്ന് കൊടുത്താലോ എന്ന് വിചാരിച്ചു. പക്ഷെ മൃഗങ്ങൾ പോലും ഇങ്ങനെ ചെയ്യില്ല.
യെസ്.
ഈ മാർക്കോ എന്ന് പറഞ്ഞ സിനിമയിൽ അവതരിപ്പിക്കുന്ന ഈ നായക കഥാപാത്രത്തിന്റെ സ്വഭാവം, പ്രതിനായക കഥാപാത്രത്തിന്റെ സ്വഭാവം, ഇത് രണ്ടും മനുഷ്യരുടെ സ്വഭാവമല്ല, ഇത് പൈശാചികതയുടെ സ്വഭാവമാണ്. മനുഷ്യന്റെ ഉള്ളിൽ മനുഷ്യൻ കീഴ്പ്പെടുത്താൻ ആഗ്രഹിക്കുന്ന മൃഗീയമായ പൈശാചികമായ പ്രാകൃത വാസനകളുണ്ട്. അതിനെ കീഴ്പ്പെടുത്തി മാനുഷിക മൂല്യങ്ങൾ കൊണ്ട് മനുഷ്യത്വത്തെ പണിതുയർത്തുക എന്നതാണ് കലയുടെ ലക്ഷ്യം എന്നാണ് അരിസ്റ്റോട്ടിൽ ഉൾപ്പെടെയുള്ള ചിന്തകര്. കല ജീവിതം തന്നെ, കല കലയ്ക്ക് വേണ്ടിയല്ല, കല ജീവിതത്തിന് വേണ്ടിയാണ് എന്ന് വാദിക്കുന്ന വലിയൊരു സമൂഹം. അവര് ഈ കലയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യത്വത്തെ ഉദ്ദീപിപ്പിക്കലാണ്. അതിനു പകരം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഇവിടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഈ തിയേറ്റർ വിട്ട് പുറത്തോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ അവരുടെ മനസ്സിൽ ശത്രുപക്ഷത്ത് അവർ നിർത്തിയിരിക്കുന്ന ആൾക്കാരെങ്ങാനും അടുത്ത് കണ്ടാൽ അവർക്ക് അവരെ കുത്തിക്കീറാനും വെട്ടിക്കീറാനുമുള്ള ലൈസൻസ് കൊടുത്തിരിക്കുകയാണ് ഇതിന്റെ സംവിധായകൻ. ഞാൻ ആ സിനിമ കണ്ടില്ല, പക്ഷെ അതിന്റെ റിവ്യൂസ് വായിച്ചു, കുറച്ച് റീൽസ് ഇങ്ങനെ ഞാൻ കണ്ടു. അപ്പൊ എനിക്കിത് മുന്നോട്ട് കാണാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയാണ്. ഒരു പക്ഷേ ഒരു വൈദികൻ എന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിന് ഇണങ്ങിയ രീതിയിലല്ല അവതരിപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് തന്നെ എന്നെ സാന്ത്വനപ്പെടുത്താൻ പറ്റിയേക്കാം. പക്ഷേ എനിക്ക് മാത്രമല്ലല്ലോ, സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം
അങ്ങനെയെങ്കിൽ ഇത് 100 കോടി ക്ലബിലേക്ക് ഒരു സിനിമ മാറുന്നു. ഒരു സാധാരണ മനുഷ്യർ കണ്ടു നിൽക്കാൻ സഹിക്കാൻ ആവുന്ന അത്രത്തേക്ക് വിഷ്വൽസ് നമ്മൾ പറയുമ്പോഴും ആളുകൾ അത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ മനസ്സ് നുറുങ്ങിയ, ഹൃദയം നുറുങ്ങിയ ഈ ഇത്തരം കാര്യങ്ങളെയൊക്കെ നോർമലൈസ് ചെയ്യുന്ന, ഇത്തരം അതിക്രമങ്ങളെയൊക്കെ ആഘോഷിക്കുന്ന ഒരു സമൂഹമായി കേരളം മാറുന്നു എന്ന വായന കൂടി അതിനകത്തില്ലേ?
ഞാനതായിരുന്നു പറയാനായിട്ട് ഉദ്ദേശിച്ചത്. കാരണം ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്തിനാണ് ഈ മാർക്കോ സിനിമയുടെ സംവിധായകൻ ഇത്ര ക്രൂരത ഈ സിനിമയിൽ ചിത്രീകരിച്ചത് എന്തിനാണ്? ഇതിലൂടെ അദ്ദേഹം ഈ പൊതുസമൂഹത്തോട് സംവദിക്കുമ്പോൾ ഒരു കലാകാരൻ, ഒരു എഴുത്തുകാരൻ, സാഹിത്യകാരൻ എന്നൊക്കെയുള്ള ലേബലിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു കലാസൃഷ്ടി രൂപകൽപ്പന ചെയ്യുമ്പോൾ ഈ പൊതുസമൂഹത്തോട് അയാൾ സംവദിക്കുന്നത് എന്താണ്? എന്താണ് ഇവിടെ അവശേഷിക്കേണ്ടത്? ഇവിടെ മനുഷ്യത്വം എന്ന് പറയുന്നത് അവശേഷിക്കുകയേ വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു കുറെ സിനിമാ നിർമ്മാതാക്കളുടെയും കുറെ സംവിധായകരുടെയും എഴുത്തുകാരുടെയും ഒക്കെ ഒരു കാലമായി മലയാളത്തിന്റെ സാംസ്കാരിക മേഖല, പ്രത്യേകിച്ച് സിനിമാ മേഖല മാറുന്നതായിട്ട് കാണുകയാണ്. കുറെ കാലമായി ഒരു കുറെ സിനിമകളായി ഇങ്ങനെ ഈ മനുഷ്യനെ കണ്ടിരിക്കാൻ പറ്റില്ല, കണ്ടു കഴിയുമ്പോൾ അടുത്തിരിക്കുന്നവനെ കടിച്ചു കീറാനായിട്ട് തോന്നിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറക്കി വിടുകയാണ്. അപ്പോൾ അതേസമയം ഇതിനു മുമ്പ് ഇവിടെ സംഭവിച്ചിരുന്നത് അങ്ങനെയായിരുന്നില്ല. ഉത്കൃഷ്ടമായ മനുഷ്യത്വത്തെയും മാനവിക മൂല്യങ്ങളെയും ആത്മീയ മൂല്യങ്ങളെയും സാഹോദര്യത്തെയും സമഭാവത്തെയും ഒക്കെ ഉദ്ദീപിപ്പിക്കുന്ന, ഉണർത്തിക്കൊണ്ട് ഈ അച്ഛനും ബാപ്പയും ഒക്കെ തുടങ്ങിയ നമ്മുടെ ആദ്യകാല സിനിമകൾ, ശ്രീമൂലനഗരം വിജയന്റെയൊക്കെയുള്ള ആ രചനകളൊക്കെ അത് മതസൗഹാർദ്ദത്തെ ഊട്ടിയുറപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്ന സിനിമകളാണ്. ഒപ്പം പിന്നീട് ഈ അടുത്ത കാലത്തൊക്കെ വന്നപ്പോൾ നമുക്കറിയാം, മനുഷ്യത്വത്തിന്റെ പേരിൽ, ഹൃദയബന്ധങ്ങളുടെ പേരിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തിയേറ്റർ വിട്ടിറങ്ങുന്ന നിരവധി സിനിമകൾ, ഈ ആകാശദൂത് കണ്ടവരൊക്കെ പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ച് പുറത്തോട്ടിറങ്ങി. കാരണം അമ്മയും മക്കളും കുടുംബ ബന്ധങ്ങൾ അതിൻ്റെ ഒരു തീവ്രത അവതരിപ്പിക്കുന്നു. മമ്മൂട്ടിയുടെ തന്നെ വാത്സല്യം എന്ന് പറഞ്ഞ സിനിമ, അല്ല ഞാൻ പറയട്ടെ, അപ്പൊ ഈ സിനിമകള്, പിന്നെ മോഹൻലാലിന്റെ എന്താണ് വല്യേട്ടൻ, ഇതൊക്കെ അപ്പനും മകനും തമ്മിലുള്ള, അച്ഛനും മകനും തമ്മിലുള്ള, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ വാത്സല്യമൊക്കെ ആണെങ്കിൽ നമ്മുടെ കൊച്ചിൻ ഹനീഫ എഴുതിയ സംവിധായകനാണ്.
ശരി ശരി
അദ്ദേഹമൊക്കെ കുടുംബ ബന്ധങ്ങൾ ആവശ്യമാണ് എന്ന്, മനുഷ്യബന്ധങ്ങൾ ആവശ്യമാണെന്ന്, മനുഷ്യത്വത്തെ പരസ്പരം റെസ്പെക്ട് ചെയ്യണമെന്ന് ഒക്കെ പൊതുസമൂഹത്തെ ഉണർത്തിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്ന സിനിമകളായിരുന്നു. പക്ഷെ മാർക്കോ എന്താണ് ചെയ്തത്? മാർക്കോ സത്യത്തിൽ മാറിക്കോ എന്ന് പറയാണ്. എവിടുന്ന് മാറണം? മനുഷ്യത്വത്തെ സ്നേഹിക്കുന്നവർ ഓടി മാറിക്കോ എന്നാണ് മാർക്കോ എന്ന് പറയുമ്പോൾ. നീ ഓടിക്കോ ഇവിടുന്ന് എന്നാണ് പറയുന്നത്. മനുഷ്യത്വം നിലനിൽക്കുന്നിടത്ത് നിനക്ക് ജീവിക്കാൻ പറ്റില്ല. ഇവിടെ മൃഗീയത മാത്രം മതി. കത്തി വായിൽ വെച്ചുകൊണ്ട് നിൽക്കുന്ന കൊലയാളിയായ നായകന്റെ ചിത്രം വർണ്ണാഭമായിട്ട് അവതരിപ്പിക്കുന്ന പോസ്റ്ററുകൾ കേരളത്തിന്റെ ഭിത്തിയിൽ ഒട്ടിയിരിക്കുന്നതിനെ കേരളത്തിന് അപമാനമാണ്, സാംസ്കാരിക കേരളത്തിന് അപമാനമാണ് അത്തരം ചിത്രം. ഞാൻ ആലോചിക്കാറുണ്ട്, പിന്നെ ഈ ചില സിനിമാ കഥ പിന്നെ താരങ്ങള് അവർക്ക് ഒരു എസ്റ്റാബ്ലിഷ്മെന്റിന് വേണ്ടി ഏതറ്റം വരെയും ഏത് നെഗറ്റീവ് റോൾ വരെയും എടുത്താലും അതുകൊണ്ട് ഇതൊരു മനുഷ്യന്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മനുഷ്യന്റെ മനസ്സിൽ നിന്ന് നിലനിൽക്കാൻ പാടില്ലാത്തൊരു സിനിമയാണിത്.
Yes
ഇപ്പൊ ഇറങ്ങുന്ന ഈ സിനിമ ഇപ്പൊ 100 കോടി അവർക്ക് കിട്ടി എന്ന് പറയുന്നത് ഇത് വയലൻസ് കാണാൻ വേണ്ടി ഓടിക്കൂടുന്ന ഒരു യുവത്വം ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ്, അല്ലേ?
yes yes
അപ്പൊ ഈ വയലൻസ് കാണാൻ വേണ്ടി വരുന്ന ഇതിപ്പോ തന്നെ തൃശ്ശൂര് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പല്ലേ നമ്മള് ഈ 14 വയസ്സുള്ള ഒരു പയ്യൻ 30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ കുത്തിക്കൊന്നു. അവര് മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നത് തടയാൻ ചെന്നവനാണ്.
yes തടയാൻ ചെന്നതാണ്.
അതായത് സനാതന മൂല്യങ്ങൾക്കോ ധാർമ്മിക മൂല്യങ്ങൾക്കോ ഇവിടെ നിലനിൽപ്പില്ല, അതിനുവേണ്ടി വാദിക്കുന്നവരെ കുത്തി മലർത്തിക്കോ എന്ന് പറയുന്ന
അവരും മൂല്യങ്ങളിൽ നിന്ന് മാറിക്കോ എന്ന് പറയുന്ന കാര്യമാണ് നമ്മൾ കാണുന്നത്.
മാറിക്കോ, അതാണ് MARCO MARCO എന്ന് പറയുകയാണ്. നീ മാറിക്കോ, മനുഷ്യത്വത്തിൽ നിന്ന് മാറിക്കോ, മൃഗീയതയിൽ നിന്നും മാറിക്കോ, പൈശാചികത മതി ഇവിടെ എന്ന് സ്ഥാപിക്കാനുള്ള പരിശ്രമം അപലപനീയമാണ്.
യെസ്.
അതിനെ ശക്തമായി കേരളത്തിന്റെ സാംസ്കാരിക ബോധം ചെറുക്കുക തന്നെ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം.